കഴിഞ്ഞ തവണ അത്ലറ്റിക്സിൽ മലപ്പുറം ചരിത്ര നേട്ടം സ്വന്തമാക്കുമ്പോൾ അതിൽ ഏറ്റവും തിളങ്ങുന്ന പേരായിരുന്നു തിരുനാവായ നാവാമുകുന്ദ സ്കൂൾ എന്നുള്ളത്. ആ, അവർക്ക് കിട്ടേണ്ട പുരസ്കാരം കിട്ടാതിരുന്ന ഒരു അവസ്ഥ വന്നു. പിന്നീട് അത് മാറുന്ന കാഴ്ച കണ്ടു. ഒടുവിൽ അവർ അവർക്ക് അർഹിച്ച പുരസ്കാരത്തിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഇത്തവണ കൂടുതൽ കരുത്തരായി കൂടുതൽ ചുണക്കുട്ടികളുമായാണ് നാവാമുകുന്ദ എത്തുന്നത്. അവരുടെ കു- താരങ്ങൾ അല്ലെങ്കിൽ കുട്ടിത്താരങ്ങളുണ്ട്, ഒപ്പം തന്നെ അവരുടെ പിള്ളേഴ്സ് അധ്യാപകരും കൂടെയുണ്ട്. എന്താണ് ഇത്തവണ പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഞങ്ങൾ അതിശക്തമായ ഒരു കോമ്പറ്റീഷൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് കായിക താരങ്ങളാണ്. അതിൽ തൊണ്ണൂറ് ശതമാനം കായിക താരങ്ങളും കേരളത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് അത്ലറ്റിക് പെർഫോമൻസിന് റാങ്കിങ്ങിൽ കോമ്പറ്റ് ചെയ്യാൻ കെൽപ്പുള്ളവരാണ്. പല ദേശീയ മെഡൽ താരം നേടിയ താരങ്ങളുണ്ട്, ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത താരങ്ങളുണ്ട്. അതുപോലെ തന്നെ ടീമിൻ്റെ ശക്തി എന്ന് പറയുന്നത് സ്പ്രിന്റ് ഇനങ്ങളാണ്. സ്പ്രിന്റ് ആൻഡ് ഹഡിൽസ്, അതുപോലെ ജമ്പ്, ത്രോ, ത്രോയിൽ ജാവലിൻ, ഹാമർ, ഇത്രയും ഇനങ്ങളിലാണ് ഞങ്ങൾ ശക്തി തെളിയിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ വർഷം കായിക കായിക മാമാങ്കത്തിലെ ഒന്നാം സ്ഥാനം മലപ്പുറം ജില്ലയ്ക്കും അതുപോലെ തന്നെ നവാമുകുന്ദയ്ക്കും നേടിയെടുക്കാൻ ഏറ്റവും ചങ്കുറപ്പോടുകൂടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നതാണ്.
കഴിഞ്ഞ തവണ ചില പ്രശ്നങ്ങളുണ്ടായി, നമുക്ക് അർഹിച്ച് കയ്യിലെത്താൻ കുറച്ച് പോരാട്ടങ്ങൾ വേണ്ടി വന്നു. അതും കൂടി മനസ്സിലിട്ടുകൊണ്ടായിരിക്കും കുറച്ചുകൂടെ കുറച്ചുകൂടെ വാശിയായിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ വളരെ കണ്ണീരോടെയാണ് കുട്ടികൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. കുട്ടികളെ പിന്നീട് സംഘാടകരിൽ നിന്നും നമ്മുടെ കുട്ടികളെ കുറ്റക്കാരാക്കുന്ന ഒരു രീതിയിലേക്കുള്ള ചിത്രീകരണം വരെ വന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ പ്രധാന ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ദേശീയ സ്കൂൾ കായികമേളയിൽ സ്വർണം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ആദിത്യരാജ് നയിക്കുന്ന ഒരു പടയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം പതിമൂന്ന് ദേശീയ കായിക താരങ്ങളുണ്ടായിരുന്നു. ആ താരങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അത്തരം താരങ്ങൾ അണിനിരക്കുന്ന ഒരു വലിയൊരു ടീമായിട്ട് തന്നെയാണ് നവാമുകുന്ദ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളത്.
എന്താണ് നമ്മുടെ താരങ്ങളുടെ പ്രതികരണം കൂടി പോകേണ്ടതുണ്ട്. എന്താണ് ഇത്തവണ കലക്കില്ലേ?
ആ, ഇത്തവണ കലക്കും എന്തായാലും. കഴിഞ്ഞ വർഷം പോയതിൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയോടെ തന്നെ ഇത്തവണ എല്ലാവരും തിരിച്ചു കൊടുക്കാനായിട്ടായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത്തവണ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻസ് എന്നുള്ള തരത്തിലേക്ക് എത്തണം. ഒരു തർക്കവും വേണ്ട, ഞങ്ങളെ കാണിച്ചു തരാം എന്ന ലൈനിൽ തന്നെയാണോ എല്ലാവരും ഉള്ളത്? ഏഹ് അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതിശക്തമായ ജീവിരാജോട് മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
തീർച്ചയായിട്ടും.
അത്രയും ശക്തിയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ വർഷം എത്തിയിരിക്കുന്നത്.
ആൺകുട്ടികളിലേക്കും കൂടി പോകേണ്ടതുണ്ട്. എന്താണ് ഇത്തവണ പ്രതീക്ഷകൾ?
പ്രതീക്ഷകളെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു പ്രശ്നം. എന്നിരുന്നാലും ഞങ്ങൾ അതിലൊന്നും തളരാതെ ഇപ്രാവശ്യം അത് മാറ്റി എഴുതാനുള്ള ആർജവത്തോടുകൂടിയാണ് എല്ലാവരും തിരിച്ചു വന്നിരിക്കുന്നത്.
അപ്പോൾ എന്താണ് നാവാമുകുന്ദയുടെ കരുത്ത് എന്നുള്ളത് എതിരാളികൾക്കും അല്ലെങ്കിൽ മീറ്റിനെ കാണിച്ചു കൊടുക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. അതാണ് ഈ ആവേശം നാളെ മുതൽ ട്രാക്കുകളിൽ കാണാം. നാവാമുകുന്ദ എന്താണെന്ന് കായിക കേരളത്തിന് അറിയാം, അവരുടെ കരുത്ത് എന്താണെന്ന് അറിയാം, തളരില്ലെന്നും നമുക്കറിയാം. എന്തായാലും ആ പോരാട്ടം ട്രാക്കിലെ തീ പിടിപ്പിക്കാൻ അവരെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മാഹിൻ ജാഫറിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.